Hello guys, welcome to anuradhavlog. സുഖം എല്ലാവർക്കും? അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വീണ്ടും ക്യാമ്പ് കഴിഞ്ഞ് പോയ സ്ഥലത്തിനെത്തി. ബറ്റാലിയൻ, ഇന്ന് ബറ്റാലിയൻ പരേഡാ. അങ്ങനെ ഇന്ന് ഞങ്ങൾ ചാവാനുള്ളതാ. അവിടുന്ന് സ്റ്റേറ്റ് കൊല്ലം ഒരു എക്സാം വരെ എടുത്ത് 7ഉം 8ഉം. അതുകൊണ്ട് അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഓക്കെ ഗൈസ്, ആട്ടോ ഗൈസ്, ഇവിടെ ഫുൾ ടീമുണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ.
Hello guys.
After
After a long
ആ
gap.
Long ഇല്ല, അപ്പൊ അടുത്തല്ലേ പോയിട്ടുള്ളൂ. ആ
ഇതിനു മുമ്പ് ഒരു കോളേജ് ഒരു കൊല്ലം പഠിച്ചതാ.
ആരാ തറവാട്ടിലേക്ക് പോണേ?
തറവാട്ട് പോകുന്നൊരു ഫീലാണ് പോകുന്നത്.
anuradhavlog തറവാട്ടിലേക്ക് പോകുന്നത്. 10 ദിവസം അവിടെ നിന്നിട്ട് പിന്നെ അവിടെ പോകുമ്പോ ഒരു രസമുണ്ട്.
ആ എല്ലാരും സാമാനൊക്കെ ചോദിക്കും.
ഞങ്ങളെ സ്വന്തം വീടപ്പത്.
സാമാര് ചോദിക്കും, ചിന്നി മുന്നി
ഉണ്ണിമായ സാറില്ലേ അവിടെ?
ഉണ്ണിമായ സാബ് ഇല്ല, ഉണ്ണിമായ സാബ് പോയി ഗൈസ്.
പോയോ? അത് പോന്ന് പറഞ്ഞു.
രഞ്ജിത് സിംഗ് ആണ്.
പങ്കസാറും പോയി. ഓ
രഞ്ജിത് സിംഗ് സാബ് നമ്മൾ പോയതിന്റെ പിറ്റേ ദിവസം തന്നെ വേറൊരു ക്യാമ്പ് ഉണ്ട്, അപ്പൊ അതിന് പോകുന്ന എറണാകുളത്ത്.
പോകുന്നത്. പക്ഷെ ഞങ്ങൾ ആ സാറിനെ നല്ല മിസ് ചെയ്യും.
അതെ, സാറിന്
പക്ഷെ പങ്കസാറ് പോയോന്നല്ല കേട്ടോ, പോന്ന് പറഞ്ഞിരുന്നു. ആ അങ്ങനെ അങ്ങനെ ഇതാട്ടോ ഗൈസ്, നമ്മളെത്തി.
നമുക്ക് എന്തൊക്കെയാണ്
ഇവിടെ ആദ്യം കുറച്ച് പേര് എത്തിയിട്ടുണ്ട്.
നമ്മുടെ കോളേജ് മായല്ലേ ഇത്?
ആ ആ അതാ മായനെ.
ഇവിടെ കേറ്റുന്നില്ല അകത്തേക്ക്,
എന്ത്?
കേറ്റുന്നില്ലേക്ക്.
ആ ഇവിടെ ഇരിക്കാലോ.
ഓളത്തന്നെ എടുക്ക്.
അതന്നെ. ഹലോ, ഞമ്മളെ തേർഡ് ഇയേഴ്സാ. ഈ എന്താ ചിരിക്കുന്നേ?
അതാണ് കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മുടെ NCC കഴിഞ്ഞ് പോ അല്ലേ? അത്ര കുഴപ്പമില്ലായിരുന്നു, പണിയൊന്നുമില്ലായിരുന്നു, കുഴപ്പമില്ലല്ലോ. പക്ഷെ എന്റെ കാല് വേദനിച്ചിട്ടുള്ളൂ.
കുഴപ്പമൊന്നുമില്ല, അത് കാലുണ്ടല്ലേ.
കാല് നല്ല വേദനിച്ചിട്ട് അത് കൊറേ കഴിഞ്ഞിട്ട് ചെയ്തോണ്ടാവും തോന്നുന്നുണ്ട്, എന്താന്നറിയില്ല. നല്ല ചെയ്തിച്ചു. ഇവിടെ ഇതാ ഒരാള് വെറുതെ നിൽക്കുന്നേ. ഞങ്ങളെ വെയിറ്റ് ചെയ്യാ.
അല്ല,
എന്താ അതന്നെ. എന്താ നീ വെയിറ്റ് ചെയ്യുന്നത്?
ചുന്നി മുന്നി.
ആ ഇന്ന് ചുന്നിമുന്നി പെട്ടുപോയി. ഞങ്ങളോട് തന്നെ ഇന്ന് ക്വസ്റ്റ്യൻസ് ഫുള്ള് മുന്നിൽ തന്നെ പോയിരുന്നേ. എന്നിട്ട് ഞങ്ങളുടെ ഫുള്ളും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു.
ഉത്തരം അറിയാത്തോണ്ട് പിന്നെ ഉപരി
അതിന് പിന്നെ ആൻസർ അറിയാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. തല ചിരിച്ചെടുത്താ മതി.
Proud moment.
അതന്നെ, ചിരിച്ചെടുത്താ മതി.
ഒന്ന് ചോദിച്ചാലും നോ.
എന്താ? No, I don't know സാബ്.
I don't know എന്ന് പറയും. അല്ല, നമ്മൾ പറയില്ലേ, അതന്നെ ഈ സാധനം തന്നെയാ.
ഞാനൊന്നും പറഞ്ഞില്ല.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇവിടെ എന്താട്ടോ എല്ലാരും കുഴങ്ങിയിട്ട് മെല്ലെ മെല്ലെ കേറുന്ന സ്റ്റെപ്പ്.
പരേഡ് കഴിഞ്ഞ് ക്ഷീണിച്ച് കയറി വരുന്നത്.
ആ മറ്റേ വ്ളോഗർ.
തറവാട്ടിൽ പോകുന്നത്.
Bye bye. ഇവിടെ എന്താട്ടോ ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാരും ഫുഡിന് വെയിറ്റിങ്ങാ.
ഇവിടെ 4 ബിരിയാണി, 2 പൊറോട്ട. ഇതാട്ടോ guys, ഇവിടെ ഞാൻ പൊറോട്ടയാണ് വാങ്ങിയത്, ഇവരൊക്കെ ബിരിയാണി. ഇവിടെ ഇതാട്ടോ ഗൈസ്, ബിസ്ക്കറ്റ് കഴിക്കാൻ വന്നതാ. ഇവര് വന്നപ്പോ ഇവരെ കൂടി രണ്ടാളും കൂടി കൂട്ടി കൊണ്ടുവന്നാണ് അവിടെ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ओकरा नहीं खाए दे यार।
കഴിക്കാൻ സമ്മതിക്കില്ല അതിന്. നീ കഴിച്ചോ, കഴിച്ചോ വാ.
नहीं खाए दे अब नहीं खाए तो बैठल रहते, देखी ना नहीं छूट।
അതിന് പേടി, ഇത് വേഗം പേടിക്കിട്ടോ, പാവാ. അത് കഴിക്കാൻ സമ്മതിക്കില്ല. അതങ്ങോട്ട് ഓടി. ആരെയും കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
नहीं खाए दे क्या करूं, ई वाला दे। आ देखी ना डर के तो हुआ। ഇങ്ങ ചുട്ടി है बहुत ही।
ആ ബിസ്ക്കറ്റില്ല അങ്ങനെ ഉറുമ്പന്ന്.
ആ തുറന്നിട്ട് വെച്ചിണ്ടാവും, അടിച്ചോ അച്ഛൻ കഴിക്കണ്ട്.
എന്താ അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വരും പോവും.
9 മണിക്ക് വരുള്ളൂ.
ഇനി 9 മണിക്ക്. ഇനിയിപ്പോ പോയിക്കോ.
പൈക്കോ പൈക്കോ.
9 മണിക്ക് വന്നോണ്ടേ. ഗൈസ്, ഞാനില്ലേ ഇപ്പോൾ ഉറങ്ങിയിട്ടാട്ടോ എണീക്കുന്നത്. സംഭവം ഇന്ന് കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു, തലവേദന എടുക്കണ്ടായിരുന്നു. സംഭവം കുറേ കഴിഞ്ഞിട്ടാണ് പരിപാടി ചെയ്തത്. പിന്നെ നേരത്തെ എണീച്ചത്. അച്ഛന് 4 മണിക്ക് എണീപ്പിക്കാൻ തുടങ്ങി, പോണ്ടേ പോണ്ടേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ലേറ്റായിട്ടായിരുന്നു പോകണ്ടിണ്ടായിരുന്നത്. 7 മണിക്ക് ഇറങ്ങിയാലും മതിയായിരുന്നു. പക്ഷെ അത് അച്ഛനക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറങ്ങിട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ 11 മണിക്കാണ് എണീക്കുന്നത് ഉറങ്ങിയിട്ട്. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഇപ്പം ഇന്ന് ഭക്ഷണം വേണ്ട, because ഞാൻ ഉച്ചയ്ക്ക് പൊറോട്ട കഴിച്ചിരുന്നു. അപ്പം അതന്നെ മതി. കൂടിപ്പോയി പൊറോട്ട, 2 പൊറോട്ട. അതുകൊണ്ട് പിന്നില്ലേ ഞാനിപ്പോൾ Q&A ചെയ്ത് കുറേ ആയല്ലോ. അപ്പോൾ ഞാൻ Q&A ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, എന്നിട്ട് ഞാനത് വെച്ചിട്ട് ഒരു Q&A ഉണ്ടാക്കാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇതേമാതിരി ഇപ്പോൾ അങ്ങനെ എല്ലാവരും ഉറങ്ങിട്ടോ. എന്തായാലും നേരത്തെ എല്ലാവർക്കും എണീക്കണ്ടാവും, അതുകൊണ്ട് എല്ലാവരും ഉറങ്ങി. അങ്ങനെ നാളെ എനിക്ക് ക്ലാസ്സില്ല കേട്ടോ. ശനിയാഴ്ച കുറേ എഴുതാണ്ട്, അസൈൻമെൻ്റ് ഒക്കെ ഉണ്ട്, സെമിനാറുണ്ട്, ഒക്കെ അടുത്ത ആഴ്ചയിലേക്ക് വെച്ച്. പിന്നെ NCCൻ്റെ എക്സാം വരുന്നുണ്ട് 7ഉം 8ഉം. അപ്പോൾ അതിൻ്റെ അതും പഠിക്കണം, കുറേ പഠിക്കാണ്ട്. ക്യാമ്പിന് പോയപ്പോൾ ക്ലാസ്സിലൊന്നും കയറിയില്ല, അപ്പോൾ തലയിലൊന്നുമില്ല. അതുകൊണ്ട് കുറേ പഠിക്കാണ്ട്. Map reading, hygiene, health and hygiene, അങ്ങനെ ഒരുപാടുണ്ട് പഠിക്കാൻ. വൈവയൊക്കെ ഉണ്ടാവും എക്സാമിന്. അതുകൊണ്ട് അപ്പോൾ ഒക്കെ പഠിക്കണം, മാർക്ക് വാങ്ങണം, അങ്ങനെ. അപ്പോൾ ഞാൻ പോയി ഉറങ്ങട്ടെ. നാളെ നേരത്തെ എണീച്ചിട്ട് ഒക്കെ ചെയ്യാൻ തുടങ്ങണം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും ചെയ്യണം. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ ഗൈസ്, അപ്പോഴേക്കും ബൈ ബൈ.